കൃപാ തേ ജാതാ ചേത് കിമിവ നഹി ലഭ്യം തനുഭൃതാ മദീയ ക്ലേശൗഘ പ്രശമനദശാ നാമ കിയതി. ന കേ ഖേ ലോകേസ്മിൻ അനിശമയി ശോകാഭിരഹിതാ ഭവദ്ഭക്താ മുക്താഃ സുഖഗതിമസക്ത വിദധത്തെ. കൃപാ തേ ജാതാ ചേത് കിമിവ നഹി ലഭ്യം തനുഭൃതാം മദീയ ക്ലേശൗഘ പ്രശമനദശാ നാമ കിയതി. ന കേ ഖേ ലോകേസ്മിൻ അനിശമയി ശോകാഭിരഹിതാ ഭവദ്ഭക്താ മുക്താഃ സുഖഗതിമസക്ത വിദധത്തെ.
കൃപാതേ ജാതാചേൽ കിമിവ നഹി ലഭ്യം തനുഭൃതാം. തനുഭൃത്ത് എന്ന് പറഞ്ഞാൽ ശരീരമെടുത്ത ആൾ. ഈ ലോകത്തിൽ ശരീരമെടുത്ത ഓരോ മനുഷ്യനും ഈശ്വര കൃപയുണ്ടെങ്കിൽ എന്താണ് സാധിക്കാത്തത് എന്ന് ചോദിക്കുകയാണ് ഈ ഭക്തകവി. കൃപാതേ ജാതാചേൽ കിമിവ നഹി ലഭ്യം തനുഭൃതാം. ഗുരുവായൂരപ്പൻ്റെ കൃപയുണ്ടെങ്കിൽ, കാരുണ്യമുണ്ടെങ്കിൽ എന്താണ് ഈ ലോകത്തിൽ ഒരു മനുഷ്യന് സാധിക്കാത്തത്? എന്താണ് സാധിക്കാത്തതെന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന് ഈശ്വരകാരുണ്യം കിട്ടിക്കഴിഞ്ഞാൽ എല്ലാം സാധിച്ചെടുക്കാൻ കഴിയും എന്നർത്ഥം. എന്നാൽ അദ്ദേഹം ചോദിക്കുകയാണ്, മദീയ ക്ലേശൗഘ പ്രശമനദശ നാമകീയതി. എനിക്കിപ്പോൾ എൻ്റെ രോഗം മാറണം എന്നുള്ളതാണ് ഒരു ചെറിയൊരാഗ്രഹമുള്ളത്. മദീയ ക്ലേശൗഘ പ്രശമനദശ നാമകീയതി. എൻ്റെ രോഗം മാറ്റുക എന്നുള്ളത് ഭഗവാനെ സംബന്ധിച്ച് വളരെ നിഷ്പ്രയാസം ചെയ്യാൻ കഴിയുന്നതാണ്. അതായത് ഭഗവാന്റെ കാരുണ്യം എന്നിൽ കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ ഈ വാതരോഗങ്ങൾ എനിക്ക് വളരെ വേഗത്തിൽ മാറിക്കിട്ടും. അതിന് ഭഗവാൻ യാതൊരു പ്രയാസവുമില്ല. അല്പം കൃപ എന്നിൽ ചൊരിഞ്ഞാൽ മതി. ഈശ്വര കൃപയെപ്പറ്റി സാധാരണ ഭക്തന്മാരൊക്കെ പറയാറുണ്ട്, ഭഗവാന്റെ കൃപ കിട്ടിക്കഴിഞ്ഞാൽ അതുകൊണ്ട് സാധിക്കാത്തതായി ഈ ലോകത്തിലൊന്നുമില്ല. നമ്മളൊക്കെ വളരെ പരിചയപ്പെട്ട ഒരു ശ്ലോകമുണ്ട്, മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യൽകൃപ തമഹം വന്ദേ പരമാനന്ദ മാധവം. ഈശ്വരൻ്റെ കൃപ ഒരാൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ മൂകം കരോതി വാചാലം, മൂകൻ എന്ന് പറഞ്ഞാൽ ഒന്നും മിണ്ടാൻ വയ്യാത്ത ആൾ, ഒന്നും മിണ്ടാനാവാത്ത ഒരാളെ വാചാലനാക്കി മാറ്റാൻ ആ ഈശ്വര കാരുണ്യത്തിന് കഴിയും. അതുപോലെ തന്നെ പങ്കും ലംഘയതേ ഗിരിം. പങ്കു എന്ന് പറഞ്ഞാൽ മുടന്തൻ, നടക്കാൻ പോലും പറ്റാത്ത ഒരാൾ. അങ്ങനെയുള്ള ഒരാൾക്ക് ഈശ്വരകാരുണ്യം കിട്ടിക്കഴിഞ്ഞാൽ പങ്കും ലംഘയതേ ഗിരിം, എത്ര വലിയ പർവ്വതം പോലും ആ മുടന്തൻ അനായാസേന ചാടിക്കയറും. യൽ കൃപാ തമഹം വന്ദേ പരമാനന്ദമാധവം. ഏതൊരു ഭഗവാന്റെ കാരുണ്യമുണ്ടെങ്കിലാണോ ഇങ്ങനെ അസാധ്യമെന്ന് കരുതുന്ന കാര്യങ്ങൾ പോലും സാധിക്കുന്നത്. അങ്ങനെയുള്ള ഭഗവാന്റെ മുന്നിലാണ് ഞാനിരിക്കുന്നത്. അപ്പോൾ ഭഗവാൻ എന്ത് മാത്രം ചെയ്താൽ മതി, ഒരിത്തിരി കാരുണ്യം എൻ്റെ നേരെ ചൊരിഞ്ഞു തന്നാൽ കൃപാതേ ജാതാചേൽ കിമിവ നഹി ലഭ്യം തനുഭൃതാം, പിന്നെ എൻ്റെ രോഗങ്ങൾ മാറിക്കിട്ടാൻ എനിക്ക് യാതൊരു പ്രയാസവുമില്ല. അതുകൊണ്ട് അങ്ങയുടെ കാരുണ്യത്തിന് വേണ്ടി ഭഗവാനെ ഞാനിതാ പ്രാർത്ഥിക്കുകയാണ്, അങ്ങനിൽ വേണ്ടതുപോലെ കാരുണ്യം ചൊരിയണം. എന്നാ കേകേ ലോകേസ്മിൻ അനിശമയി ശോകാഭിരഹിതാഹ. ഈ ലോകത്തിൽ എത്രയോ ഭക്തന്മാരുണ്ട് ശോകാഭിരഹിതന്മാരായി യാതൊരു ദുഃഖവും അറിയാതെ എല്ലായ്പ്പോഴും ഭഗവാനെ മാത്രം ചിന്തിച്ചുകൊണ്ട് ജീവിക്കുന്ന എത്രയോ ഭക്തന്മാർ ഈ ലോകത്തിലുണ്ട്. എന്നാ കേകേ ലോകേസ്മിൻ അനിശമയി ശോകാഭിരഹിതാഹ ഭവൽ ഭക്താ മുക്താഹ സുഖഗതിമസക്താ വിദധത്തെ. അവർ പരമാനന്ദരസം അനുഭവിച്ചുകൊണ്ട് ഈ ലോകത്തിൽ ജീവിക്കുകയാണ്. എനിക്കും അതേപോലെ ഒരവസ്ഥ, രോഗങ്ങളൊക്കെ മാറി നല്ല ആരോഗ്യത്തോടെ ഭഗവാനെ ഭജിക്കാൻ കഴിയുന്ന ഒരവസ്ഥ ലഭിക്കണേ എന്ന് ഈ ഭക്തകവിയുടെ പ്രാർത്ഥിക്കുകയാണ്.